Hi friends, welcome to art Nanda channel. I am artist Nandakumar. Kerala mural പെയിന്റിങ്ങിൽ last painting വടപത്രശായി കണ്ടു. എന്നാൽ അതിൻ്റെ ചില ടെക്നിക്സ് ഞാൻ ഇതുവരേക്കും ആരോടും പറഞ്ഞിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, എന്നാൽ ഓരോന്ന് നോക്കുക. കുറച്ച് ഞാൻ ഇനിയും പറഞ്ഞു തരാം. നമ്മളിതിന് ബോഡി കളറിന് യൂസ് ചെയ്യുന്നത് ഞാവൽപ്പഴമാണ്. ഇതിനു മുമ്പ് നമ്മൾ കട്ടനീലം വെച്ചൊക്കെ ചെയ്ത് നോക്കി, നീലാമരി വെച്ചൊക്കെ സ്കിൻ കളർ നമ്മൾ ചെയ്ത് നോക്കി. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ഞാവൽപ്പഴത്തിന്റെ കളറാണ്. അത് ഒരു ലൈറ്റായിട്ട് ബ്രൗൺ കലർന്ന ഒരു ബ്ലൂ ഷെയ്ഡ്സ് ആണ്. ഓക്കെ, അതും ഭംഗിയാണ് കാണാൻ. വെച്ചാൽ നമുക്കൊരു ആന്റിക് ഫീൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ
ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു കളറാണ്, കണ്ടില്ലേ? നമുക്ക് നാച്ചുറൽ കളർ ചെയ്യുമ്പോഴത്തേന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഡോട്ട് മെത്തേഡ് വളരെ മനോഹരമായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ അക്രിലിക് കളേഴ്സൊക്കെ ചെയ്യുമ്പോഴത്തേന് ഡോട്ട് കൊണ്ടുവരാനായിട്ട് നമ്മൾ എത്ര കോട്ടിങ് ചെയ്യണം. പക്ഷേ ഇതിൽ അത്രയ്ക്ക് നമുക്കൊരു കഷ്ടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, ഒരു ത്രില്ലിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. നമ്മൾ മറ്റ് പെയിൻറ്റിങ് ചെയ്യുന്നതിനേക്കാളും മനോഹരമാണ് നാച്ചുറൽ കളേഴ്സ് ചെയ്യുന്നത്. ആ ഫീൽ കൊണ്ടുവരാം. നമ്മൾ യെല്ലോ കളറിന് യൂസ് ചെയ്യുന്നത് കടുക്കായാണ് കേട്ടോ. നമ്മൾ കല്ലിൻ്റെ പൊടികൾ കൊണ്ട് ചെയ്തൊക്കെ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടു. പക്ഷേ ഇത് കടുക്ക നന്നായിരിക്കുന്നു. നമ്മൾ പല കോട്ടിങ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ആ ഒരു ഇഫക്റ്റ് വളരെ മനോഹരമായിട്ട് കാണുന്നുണ്ട് യെല്ലോ. പിന്നെ റെഡാണ്. റെഡ് എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ ആ സ്റ്റോൺ ഉള്ളത് കൊണ്ട് എനിക്ക് ഡീപ്പ് റെഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതല്ലാത്തവർ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആൽമരത്തിൻ്റെ ബനിയൻ ട്രീയുടെ ബാർക്ക് തോല് ബോയിൽ ചെയ്തിട്ട് ആ കളർ യൂസ് ചെയ്യാം. ഒരു ടൈപ്പ് ഓഫ് ബ്രൗണ്, ഒരു പിങ്ക് കളർന്ന ഒരു കളറാണ് കിട്ടുക. ഒരു പ്രത്യേക തരത്തിൽ ലിപ്പിനൊക്കെ കൊടുക്കാൻ പറ്റും. അത് ഇതിന് മാച്ചാകുകയും ചെയ്യും. സോ ഇപ്പോൾ ഗ്രീനിന് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കോവലിൻ്റെ ഇല ഉണ്ട്, നീലമരിയാണ് ഇതിനു മുമ്പൊക്കെ യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ കോവലിൻ്റെ ഇലയൊന്ന് ട്രൈ ചെയ്യുകയാണ്. കുഴപ്പമില്ല, അത് കുറേ കാലം നിൽക്കുന്നുണ്ട്. ഒരു വർഷം മുമ്പ് ഞാൻ ചെയ്ത് നോക്കിയ കളർ ഇന്നും മനോഹരമായിട്ട് തന്നെയുണ്ട്. നീലമരിയുള്ളവർ ഇരവിക്കര കൂട്ടി ഇത് ചെയ്യാം. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന വളരെ ചെറിയൊരു പെർസെൻറ്റേജ് ഓഫ് അറബിക്കമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വേപ്പിൻ്റെ ഗം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വേപ്പിൻ്റെ ഗമ്മാണെങ്കിൽ നന്നായിരിക്കും, ചില പുഴു പ്രാണികളൊന്നും ക്യാച്ച് ചെയ്യാതിരിക്കും, തിന്നാതിരിക്കും. സോ അതേപോലെ ഒരു ഞാൻ പറഞ്ഞല്ലോ, അരയാലിൻ്റെ തോലിന് ഇതേ ഒരു വേവിക്കുമ്പോൾ ഇതേപോലെ ഒരു കളറാണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾ ആ ഇലയിൽ കണ്ടില്ലേ, അതുപോലത്തെ ഒരു തരം കളറാണ് കിട്ടുന്നത്. സോ വളരെ മനോഹരമായിരിക്കും ഒരു പെയിൻറ്റിങ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ എനിക്ക് ആ ഗ്രീൻ വളരെ മനോഹരമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഗ്രീൻ എനിക്ക് കിട്ടി. ഇനിയും സെർച്ച് ചെയ്തുകൊണ്ടായിരിക്കുന്നത്. പഴയ കാലത്ത് പാരമ്പര്യമായിട്ട് ചില ഇതേപോലെ ആർട്ട് ഫോം ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചാൽ മാത്രമേ നമുക്ക് കുറേ ഡീറ്റെയിൽസ് കിട്ടത്തുള്ളൂ. അതനുസരിച്ചുള്ള ഒരു പരീക്ഷണമാണ് ഈ പിക്ചർ. ഇത് വളരെ മനോഹരമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല ഈ പെയിന്റിങ് വേറെയും വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഞാൻ വരച്ച ആലിലക്കണ്ണൻ തന്നെ കളർ ചെയ്ത് നോക്കിയവരുണ്ട്, എനിക്ക് അയച്ചു തന്നവരുണ്ട്. വളരെ മനോഹരമായിട്ട് ചെയ്യാൻ എല്ലാവർക്കും സാധിക്കുന്നുണ്ട് എൻ്റെ പെയിന്റിങ് കണ്ടിട്ട്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. Thank you.